എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സീറോ മലബാർ സഭയുടെ വിശ്വാസ പഠന കളരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ രക്ഷകനായ ഈശോയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയുവാനും മനസ്സിലാക്കുവാനും ഈ വിശ്വാസ പരിശീലനം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് എട്ടാമത്തെ പാഠമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മുടെ പാഠപുസ്തകത്തിലെ എട്ടാമത്തെ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാ കൂട്ടുകാരും കഴിഞ്ഞ പാഠത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ അധ്യാപകരിലൂടെ അയച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഹോംവർക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? കൊളാഷ് നിർമ്മിക്കുക എന്നതായിരുന്നു. ഒരുപാട് കൂട്ടുകാർ പല ഇടവകയിൽ നിന്ന് കൊളാഷ് അയച്ചു തരികയുണ്ടായി. എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നിങ്ങൾ ഒരുപാട് വളരുവാനും പഠിക്കുവാനും ഈശോയെ അറിയുവാനും ഈ സമയം ഉപയോഗിക്കുന്നു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മളുടെ പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഒരു പ്രാർത്ഥനയോട് കൂടി നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. എല്ലാ കൂട്ടുകാരും ഒന്ന് എണീറ്റ് നിൽക്കാവോ? ഓക്കെ, ഒന്ന് കണ്ണുകൾ അടച്ച്. സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഇന്ന് ഞങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്ന ഈ പാഠഭാഗത്തെയും ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞ ഈശോയെ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്കിരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പാഠഭാഗം ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഏതായിരുന്നു ആ പാഠഭാഗം? ആ ജീവന്റെ മൂല്യവും മഹത്വവും. മിടുക്കൻ. ഓക്കെ, ജീവന്റെ മൂല്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയുണ്ടായത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടതെന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമുക്ക് പെട്ടെന്നൊന്ന് ആ ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കണ്ടതിന് ശേഷം നമ്മൾ ഈ പാഠത്തിലേക്ക് കടക്കാം. ആർക്കൊക്കെ പറയാം? ജീവന്റെ മൂല്യവും മഹത്വവും അല്ലെ? ഏഴാം പാഠമായിരുന്നു നമ്മൾ കണ്ടത്. ഒന്നാമത്തെ കാര്യങ്ങൾ, ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ കണ്ടായിരുന്നല്ലോ. ജീവന്റെ മൂല്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ സാർ ആദ്യം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു വിശുദ്ധ ഉണ്ടായിരുന്നു. ആരായിരുന്നു? ആ മിടുക്കി, വിശുദ്ധ ജാന ബെറാത്ത മോള അല്ലെ? അതുപോലെ തന്നെ ആ വിശുദ്ധയുടെ ജീവിതം നമ്മൾ കാണുകയുണ്ടായി. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് കഴിഞ്ഞ പാഠത്തിൽ കണ്ടത് ഓർത്തിരിക്കുന്നുണ്ടോ? ഒന്നാമതായി എന്തായിരുന്നു?
ജീവൻ ദൈവ ദാനമാണ് എന്ന കാര്യം നമ്മൾ കാണുകയുണ്ടായി അല്ലേ? ദൈവം തന്ന ദാനമാണ് നമ്മളുടെ എല്ലാവരുടെയും ജീവിതമെന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിലൂടെ മനസ്സിലാക്കി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ രണ്ടാമതായി കണ്ട കാര്യം ഇതായിരുന്നു, ജീവന്റെ മഹത്വം എന്നതായിരുന്നു അല്ലേ? നമ്മൾക്ക് എല്ലാവർക്കുമുള്ള നമ്മളുടെ ജീവിതത്തിന് മഹത്വമുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായതാണെന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. മൂന്നാമതായി നമ്മൾ കണ്ടത് ജീവനോടുള്ള ആദരവാണ് അല്ലേ? നമ്മൾക്ക് ദൈവം നൽ ദാനമായി നൽകിയ ഈ ജീവിതത്തോട് നമ്മൾ നൽകുന്ന ആദരം അത് എപ്രകാരമായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. നാലാമതായി നമ്മൾ കണ്ട കാര്യം ഇതായിരുന്നു, ജീവൻ എതിരെ നമ്മൾ നേരിടുന്ന കുറേ വെല്ലുവിളികൾ. ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രത്യേകിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നാം എല്ലാവരും ജീവിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ അവസരത്തിൽ ജീവനെതിരെയുള്ള വെല്ലുവിളികളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. അവസാനമായി നമ്മൾ കണ്ട കാര്യം ഇതായിരുന്നു, ജീവസംസ്കാരം വളർത്തിയെടുക്കുവാൻ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു വിശ്വാസി എന്ന നിലയിൽ നാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ജീവസംസ്കാരം സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മിപ്പിച്ച കാര്യം ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്. മരണ സംസ്കാരത്തിൽ നിന്ന്, പാപത്തിന്റെ സംസ്കാരത്തിൽ നിന്ന് ജീവസംസ്കാരത്തിലേക്ക് പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരുവാൻ ഞാനടക്കമുള്ള, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളടക്കമുള്ള പുതിയ തലമുറയ്ക്ക് തയ്യാറാകണം. ആ തയ്യാറെടുപ്പ് ഇന്ന് തന്നെ തുടങ്ങണമെന്നൊക്കെ സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കുന്നു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ജീവനെതിരെയുള്ള വെല്ലുവിളി എന്തൊക്കെയായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? ഒന്നാമതായി ഭ്രൂണഹത്യയായിരുന്നു അല്ലേ ജീവനെതിരെയുള്ള വെല്ലുവിളികൾ. രണ്ടാമതായി നമ്മൾ കണ്ടത് ജീവനെതിരെ ഉള്ള വെല്ലുവിളികളിൽ രണ്ടാമത് കണ്ടത് കൊലപാതകമായിരുന്നു അല്ലേ? മനുഷ്യൻ കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യം അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. മൂന്നാമതായി നമ്മൾ കണ്ടത് ആത്മഹത്യയാണ്. ദൈവം നൽകിയ ഈ ജീവിതം അവസാനിപ്പിക്കുന്ന പ്രക്രിയ അല്ലെ, ആത്മഹത്യയെ കുറിച്ച് നമ്മൾ കണ്ടു. അത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. നാലാ അഞ്ചാമതായി നമ്മൾ കണ്ടത് കാരുണ്യവധം അല്ലെ, കാരുണ്യവധത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതൊക്കെയാണ് ജീവനെതിരെ നേരിടുന്ന വെല്ലുവിളികൾ. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് നമ്മൾ എല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്, ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം നമ്മളുടെ ജീവിതം നമ്മൾ തന്നെ നശിപ്പിക്കുന്ന ഒരു പ്രവണത. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായത്. പിന്നീട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവസംസ്കാരം വളർത്തിയെടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? ഒന്നാമതായി ജീവന്റെ മഹത്വത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. രണ്ടാമതായി എന്താണ് സാറ് പറഞ്ഞത്? ജീവന്റെ മഹത്വത്തെ പ്രഘോഷിക്കുവാൻ, മറ്റുള്ളവരിലേക്ക് പ്രഘോഷിക്കുവാൻ നമ്മൾക്ക് സാധിക്കണമെന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ കണ്ടത് ജീവനെ ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത. ജീവനെ ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് സാറ് നിങ്ങളോട് പറയുകയുണ്ടായി. നാലാമതായി കുഞ്ഞുങ്ങളെ കുടുംബത്തിൻ്റെ സമ്പത്തായി കരുതി വളർത്തണമെന്ന് സാർ നിങ്ങളോട് പറയുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവയൊക്കെയാണ് ജീവൻ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതുപോലെ തന്നെ നമ്മൾ പ്രോ ലൈഫ് പോലെയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുകാരാകണം. സാറ് ലഹരി വസ്തുക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ആൻറ്റി ഡ്രഗ് സ്റ്റുഡൻസ് യൂണിയൻ്റെ കാര്യം പറഞ്ഞല്ലേ? ഒരുപാട് കൂട്ടുകാർ സാറിനോട് ചോദിച്ചിരുന്നു, പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയിൽ നിന്ന് പുറത്തുള്ള കൂട്ടുകാർ എങ്ങനെയാണ് തലശ്ശേരി അതിരൂപതയിൽ ആൻറ്റി ഡ്രഗ് സ്റ്റുഡൻസ് യൂണിയൻ പ്രവർത്തിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മൾക്ക് ജീവന്റെ സംരക്ഷകരാകാമെന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കാണുകയുണ്ടായി. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എട്ടാമത്തെ അധ്യായമാണ്. അത് സ്നേഹിക്കുവാനും ജീവൻ നൽകുവാനും എന്നുള്ള ഒരു പാഠമാണ്. സ്നേഹിക്കുവാനും ജീവൻ നൽകുവാനും. നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. ആരുടെ സ്നേഹമാണ്? ആ നമ്മളെ സൃഷ്ടിച്ച നമ്മളുടെ ദൈവത്തിന്റെ സ്നേഹം അല്ലേ? ദൈവ സ്നേഹത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചുമൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ സാറ് തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഏറ്റവും മനോഹരമായ കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണ് അല്ലേ? അത് ഒരു K S R T C ബസ്സിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് സൈഡ് സീറ്റിലിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം കാഴ്ചകളൊക്കെ കാണാനും ഒരുപാട് സ്വപ്നങ്ങൾ കാണുവാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്ക് ഈ ബസ് യാത്രയിൽ സമയം കിട്ടും അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ ഒരു K S R T C ബസ്സിൽ സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണും. ഒരുപക്ഷെ ആ സമയത്ത് ഒരു വിമാനം പറത്തുന്നത് സ്വപ്നം കാണാൻ നമുക്ക് സാധിക്കും അല്ലേ? കാരണം ബസ് യാത്രയിൽ പലപ്പോഴും പല സ്വപ്നങ്ങളൊക്കെ നമ്മളെല്ലാവരും കാണാറുണ്ട്. ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു ചേട്ടൻ, എന്നെക്കാളും പ്രായമുള്ള ഒരു ചേട്ടൻ എൻ്റെ സീറ്റിൻ്റെ തൊട്ട് അടുത്ത് വന്ന് ഇരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിച്ചു. ഒരു എൻ്റെ സമപ്രായക്കാരൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സ് വ്യത്യാസമുള്ള ഒരു വ്യക്തി, വളരെ സന്തോഷത്തോടെ ആണ് അദ്ദേഹം ഇരുന്നത്. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ സൈഡ് സീറ്റിൽ നിന്നൊന്ന് മാറി എനിക്ക് അവിടെ ഇരിക്കാനുള്ള അവസരം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം സൈഡ് സീറ്റ് നമുക്ക് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സീറ്റാണ്. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇദ്ദേഹത്തിന് വല്ല ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ താങ്കൾ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇരുന്ന് യാത്ര തുടരുകയാണ്. ഒരുപാട് സമയം യാത്ര ചെയ്തപ്പോൾ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുകയും അദ്ദേഹം എവിടെയാണെന്നൊക്കെ ചോദിച്ചറിയുകയും അപ്പോൾ എനിക്ക് മനസ്സിലായി കണ്ണൂർ സ്വദേശിയാണ്, നമ്മളുടെ നാടുമായിട്ട് അടുത്ത ഒരു നാട്ടിലുള്ള ഒരു വ്യക്തിയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹം സന്തോഷമെല്ലാം മാറി ദുഃഖത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായി. നമ്മുടെ നാട്ടുകാരനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ സഹോദര പറ്റി, എന്താ പറ്റിയെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം മടിച്ച് കുറച്ച് സമയമെടുത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം എൻ്റെ മകൻ മരിക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹം വളരെ സ്നേഹത്തോടെ കരുതേണ്ട അദ്ദേഹത്തിൻ്റെ മകനാണ് മരിച്ചത്. അദ്ദേഹം സങ്കടപ്പെടുന്നതിൻ്റെ കാരണം ജീവിച്ചിരുന്ന സമയത്ത് ഈ മകനെ ഒരുപാട് സ്നേഹിക്കുവാനോ പരിചരിക്കുവാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. മരിച്ചപ്പോഴാണ് ഞാൻ ആ സമയത്ത് സ്നേഹിച്ചില്ലല്ലോ എന്ന ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്നേഹം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മൂല്യവത്തായ ഒരു കാര്യമാണ് അല്ലേ? ജീവിച്ചിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നതാണ് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ കാര്യം. സ്നേഹിക്കുവാനുള്ള ഒരു കഴിവ് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കഴിവെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അങ്ങനെയുള്ള ഈ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണുവാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെല്ലാം സ്നേഹിച്ചിട്ടുണ്ടോ? സ്നേഹിക്കാറുണ്ടോ? നിങ്ങളുടെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കാറുണ്ടോ? സഹോദരന്മാരെ സ്നേഹിക്കാറുണ്ടോ? നിങ്ങളുടെ കൂട്ടുകാരെ സ്നേഹിക്കാറുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് കാണുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്താണ് സ്നേഹം എന്ന ചോദ്യത്തിന് നമ്മൾക്കൊരു നിർവചനം കൊടുക്കുവാൻ പറ്റും. പക്ഷെ അതിനു മുന്നേ ദൈവം തന്നെയാണ് സ്നേഹം എന്ന കാര്യമാണ് ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. ദൈവം തന്നെയാണ് സ്നേഹം. കാരണം നമുക്കിന്ന് ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് തന്നത് ദൈവമാണ്. സ്നേഹിക്കുവാനും സ്നേഹം മനസ്സിലാക്കുവാനും നമ്മളെ പഠിപ്പിച്ചത് ദൈവമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് മാതാപിതാക്കളെയും ഗുരുഭൂതന്മാരെയും നമ്മളുടെ കൂട്ടുകാരെയും ഒക്കെ നൽകിയത് ദൈവമാണ്. അത്രയും വലിയൊരു സ്നേഹം നമുക്ക് ഒരിടത്തും കാണാൻ വേണ്ടി സാധിക്കത്തില്ല. ദൈവം സ്നേഹം തന്നെയാണ്. അവിടുന്ന് സ്നേഹത്തിന്റെ പാരമ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. സ്നേഹിക്കുവാനും സൃഷ്ടിക്കുവാനുമുള്ള ദൈവത്തിന്റെ കഴിവിൽ അവിടുന്ന് മനുഷ്യനെ പങ്കുകാരാക്കി. ഓർക്കുക, സ്നേഹിക്കുവാനും സൃഷ്ടിക്കുവാനുമുള്ള കഴിവ് ദൈവം മനുഷ്യന് നൽകി എന്നതാണ് നമുക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനം. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്. ഇത് പ്രശസ്തനായ വില്യം ടെമ്പിളിന്റെ വാക്കുകളാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് സ്നേഹം അനുഭവിക്കുവാനുള്ള സൗഭാഗ്യം തന്നെയാണ്. വളരെ അർത്ഥവത്താണ് ഈ വാക്കുകൾ അല്ലേ? ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തിന്റെ പ്രകാശനങ്ങളാണ് ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചവും ജീവജാലങ്ങളും മനുഷ്യരായ നാം എല്ലാവരും. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ എങ്ങനെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചതെന്ന് നമ്മളൊരു വീഡിയോയുടെ രൂപത്തിലൂടെ കണ്ടു അല്ലേ? എത്ര കരുതലോടെയാണ് മനുഷ്യരാശിയെയും ഇവിടെയുള്ള സകല ജീവജാലങ്ങളെയും ദൈവം സൃഷ്ടിച്ചത്. ഇത്ര സ്നേഹം നൽകി പരിചരിക്കുന്നത് നമ്മൾ ഈ കാര്യങ്ങളല്ല കഴിഞ്ഞ ചാപ്റ്ററിൽ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്നേഹിക്കപ്പെടുവാനും സ്നേഹിക്കുവാനുള്ള മനുഷ്യന്റെ കഴിവ് അതാണ് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർതിരിച്ചു നിൽക്കുന്നത്. ദൈവം സ്നേഹം തന്നെയാണ്. അവിടുന്ന് സ്നേഹത്തിന്റെ പാരമ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. സ്നേഹിക്കുവാനും സൃഷ്ടിക്കുവാനുമുള്ള ദൈവത്തിന്റെ കഴിവിൽ അവിടുന്ന് മനുഷ്യനെ പങ്കുകാരാക്കുകയാണ് ചെയ്തത്. സൃഷ്ടാവാണ് ദൈവം അല്ലേ? ആ സൃഷ്ടാവായ ദൈവം മനുഷ്യനെ സ്നേഹിക്കുവാനും സൃഷ്ടിക്കുവാനുമുള്ള കഴിവിൽ പങ്കുകാരാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, അതിലൂടെ ജീവൻ നൽകുവാനുമുള്ള വരദാനം മനുഷ്യന് ലഭിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സന്താനങ്ങളെ ജനിപ്പിക്കുവാനുള്ള കഴിവ് ഇതിൽ ഉൾപ്പെടുകയാണ്. ആദ്യ മനുഷ്യനെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞത് ഇപ്രകാരമാണ്: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്നാണ് ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം പറഞ്ഞത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് ആലോചിച്ച് നോക്കിയോ, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കുവാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കന്മാരുടെ മാതാപിതാക്കളെ ഓർക്കാൻ സാധിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നമ്മളിൽ ഭൂരിഭാഗം പേർക്കും നമ്മളുടെ മാതാപിതാക്കളുടെ മാതാപിതാക്കന്മാരെ ഓർക്കാൻ സാധിക്കും. നിങ്ങളുടെ മാതാപിതാക്കന്മാരുടെ മാതാപിതാക്കന്മാരുടെ മാതാപിതാക്കന്മാരെ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും സാധിക്കത്തില്ല, അല്ലേ? അവരുടെ മാതാപിതാക്കന്മാരെ ഓർക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരു പക്ഷെ നിങ്ങൾക്കോ നിങ്ങളുടെ മാതാപിതാക്കന്മാരോ സാധിക്കത്തില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വർഷങ്ങളായിട്ട് തുടരുന്ന ഈ സന്തതി പരമ്പരയെ ദൈവമാണ് നമ്മൾക്ക് വേണ്ടി സൃഷ്ടിച്ചതെന്നും സൃഷ്ടികർമ്മത്തിൽ മനുഷ്യനെ പങ്കുകാരാക്കിയത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതെന്നും നമ്മളെല്ലാവരും പഠിക്കേണ്ടതാണ്. നമ്മൾ ഇന്നത്തെ പാഠത്തിൽ കാണാൻ വേണ്ടി പോകുന്നത് ദൈവം നൽകിയ ഏറ്റവും വലിയ വരദാനം, ലൈംഗികത എന്ന ദൈവിക ദാനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ലൈംഗികത എന്ന സർഗ ശക്തിയെക്കുറിച്ചാണ്. മൂന്നാമതായി മനുഷ്യൻ സ്ത്രീയും പുരുഷനും രണ്ടായ ദൈവം സൃഷ്ടിച്ചത് അല്ലേ? മനുഷ്യൻ സ്ത്രീയും പുരുഷനും എന്നതാണ് കാണാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നാലാമതായി അടുത്ത എപ്പിസോഡിൽ ഒരുപക്ഷെ കാണാം വിവാഹം എന്ന രക്ഷാകരമായ വിളി, അതിനെക്കുറിച്ച് നമ്മൾ കാണും. അതുപോലെ തന്നെ അഞ്ചാമതായി ബ്രഹ്മചര്യ ജീവിതത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കും. ആദ്യമായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ലൈംഗികത എന്ന ദൈവിക ദാനത്തെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവം സൃഷ്ടിച്ച എല്ലാ വസ്തുക്കൾക്കും സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനുള്ള കഴിവ് ദൈവം നൽകി. അതുകൊണ്ടല്ലേ ജീവജാലങ്ങളെല്ലാം പെരുകുന്നതും ജീവജാലങ്ങളെല്ലാം അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതേ കഴിവ് മനുഷ്യനും നൽകി. ആ കഴിവിലേക്കാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് പ്രിയപ്പെട്ട കൂട്ടുകാരെ. പക്ഷേ മനുഷ്യന്റെ ലൈംഗിക ശക്തി, ലൈംഗിക ജീവിത ദാനം മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് മനുഷ്യന് ചിന്തിക്കുവാനും ദൈവിക പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാനുമുള്ള കഴിവ് ഉണ്ട് എന്നത് തന്നെയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ കഴിവിനെയാണ് ലൈംഗികത എന്ന ജീവദാനം, ദൈവിക ദാനം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് ജന്മം നൽകുവാനുള്ള കഴിവ് എല്ലാ ജീവജാലങ്ങളുടെയും മൂല്യ സവിശേഷത തന്നെയാണ്. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവശാസ്ത്രപരമായ ഒരു കാര്യം മാത്രമായി സന്താനോൽപാദനം മാറുന്നില്ല. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നത് ജീവശാസ്ത്രപരമായ ഒരു പ്രക്രിയ മാത്രമല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരലും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുവെക്കലുമാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പരം സ്നേഹിക്കുവാനും അതിലൂടെ പുതിയ തലമുറയ്ക്ക് ജന്മം നൽകുവാനും വേണ്ടി ദൈവം അവരിൽ നിക്ഷേപിച്ച കഴിവുകളുടെയും വികാരങ്ങളുടെയും ഒക്കെ, അല്ലെങ്കിൽ കഴിവുകളുടെയും വികാരങ്ങളുടെയും വാസനകളുടെയും ഒക്കെ ആകത്തുകയാണ് ലൈംഗികത അല്ലെങ്കിൽ സെക്സ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി സാറ് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പരം സ്നേഹിക്കുവാനും അതിലൂടെ പുതിയ തലമുറയ്ക്ക് ജീവൻ നൽകുവാനും പുതിയ തലമുറയെ സൃഷ്ടിക്കുവാനുമുള്ള ദൈവിക പദ്ധതിയിൽ പങ്കുചേരുവാനുള്ള കഴിവുകളുടെയും വികാരങ്ങളുടെയും വാസനകളുടെയും ഒക്കെ ആകത്തുകയാണ് നമ്മൾ പറയുന്ന ലൈംഗികത അല്ലെങ്കിൽ സെക്സ് എന്ന് പറയുന്ന കാര്യം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതുകൊണ്ട് തന്നെ മറ്റ് ജീവജാലങ്ങൾക്കുള്ളതുപോലെ തന്നെ കേവലം ഒരു വികാരം മാത്രമല്ല, മറിച്ച് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനുള്ള ഒരു പ്രക്രിയ കൂടിയാണ് ലൈംഗികത അല്ലെങ്കിൽ സെക്സ് എന്ന് പറയുന്നത്. ലൈംഗികത ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന വിലപ്പെട്ട ദാനമാണ്. സാർ, വിലപ്പെട്ട എന്ന കാര്യങ്ങൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, കാരണം എത്രയോ വിലപ്പെട്ട ഒരു ദാനം തന്നെയാണ് ഇത്. അതിനാൽ അത് നല്ലതും വിശുദ്ധവുമാണ്. സ്നേഹം ചൊരിയുവാനും ജീവൻ പകരുവാനും സമൂഹത്തെ കെട്ടിപ്പടുക്കാനുമുള്ള ലൈംഗികത കാരണമാകുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ജീവിച്ച് വളർന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാം. കാരണം ശൈശവം, ബാല്യം, യൗവനം, കൗമാരം മുതലായ ഘട്ടങ്ങളിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്, അല്ലേ? ഈ ഘട്ടങ്ങളിലൂടെ ലൈംഗികത വളരുകയും പൂർണ്ണമായി നേടുകയും ചെയ്യുകയാണ് മനുഷ്യനിൽ. ബാല്യം പിന്നിട്ട് കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഓരോ വ്യക്തിയിലും ചില ശാരീരിക വ്യതിയാനങ്ങൾ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇക്കാലത്താണ് ലൈംഗിക വികാരങ്ങൾ ഉണരുകയും അവ ലൈംഗിക വളർച്ചയുടെ സ്വാഭാവിക ലക്ഷണങ്ങളായി മാറുകയും ചെയ്യുന്നത്. ലൈംഗികത എന്ന ദൈവദാനത്തെക്കുറിച്ച് നാം നന്ദിയുള്ളവരായിരിക്കണം. കാരണം ലൈംഗികത ദൈവത്തിൻ്റെ ദാനമാണെന്നും സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാൻ വേണ്ടി ദൈവം നമ്മൾക്ക് ഏവർക്കും നൽകിയ ഏറ്റവും മഹത്തായ ഒരു ഗുണമാണെന്നും മനസ്സിലാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, ലൈംഗിക പക്വത നേടുവാൻ വേണ്ടി നാം ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവം നമുക്ക് നൽകിയ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനുള്ള കഴിവ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വ്യക്തികളിലും ദൈവം ലൈംഗികത എന്ന ദൈവിക ദാനം നൽകി നമ്മളെ മാറ്റിയത്. ബാല്യവും കൗമാരവും യൗവന യൗവനവുമൊക്കെ കടന്നു വരുന്ന നാം ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രത്യേകതരമായ മാറ്റങ്ങൾ അത് ദൈവത്തിൻ്റെ ദാനമാണെന്നും ആ മാറ്റങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലേക്ക് എന്നെ നയിക്കുന്ന ഘടകങ്ങളാണെന്നും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ലൈംഗികത ഒരു സർഗ ശക്തി തന്നെയാണ്. കാരണം ലൈംഗികത ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും നല്ല സർഗശക്തിയാണ്. മാനസികവും വൈകാരികവുമായ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം ലഭിക്കുന്നതിന് ലൈംഗികത നമ്മളെ സഹായിക്കുകയാണ്. കാരണം ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും സ്ത്രീയും പുരുഷനുമായി നമ്മെ സൃഷ്ടിച്ചപ്പോൾ നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഊർജം നമുക്ക് നൽകിയത് ഈ ലൈംഗികത എന്ന വികാരം അല്ലെങ്കിൽ ലൈംഗികത എന്ന ദൈവിക ദാനം നമ്മളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടല്ലേ സ്ത്രീക്കും പുരുഷനും ഓരോ കാര്യങ്ങളിൽ മാറ്റങ്ങളും അതുപോലെ തന്നെ വൈകാരികമായും ശാരീരികമായുമുള്ള മാറ്റങ്ങൾ ദൈവം നമുക്ക് നൽകിയത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമർപ്പണ മനോഭാ മനോഭാവത്തോടെ സ്നേഹിക്കുവാൻ പ്രാപ്തമാക്കുന്നതാണ് ലൈംഗികത.
സ്വയം ലൈംഗികതയെ ആദരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവരുടെ ലൈംഗികതയെ വിലമതിക്കുവാനും ആദരിക്കുവാനും കഴിയുകയുള്ളൂ. ഈ മനോഭാവം ജീവിതത്തെ കൂടുതൽ സർഗാത്മകമാക്കുവാൻ വേണ്ടി സഹായിക്കും. എൻ്റെ ലൈംഗികതയോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ, എൻ്റെ കൂടെയുള്ളവരുടെ ലൈംഗികതയെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരുവൻ ഏറ്റവും നല്ല വ്യക്തിയായിട്ട് മാറുന്നത്. വളർച്ച പ്രാപിക്കുക എന്നത് ജീവനുള്ളവയുടെ സവിശേഷതയാണ്. ഒരു ചെടി എടുത്താൽ ആ ചെടി ഓരോ ദിവസവും വളരുകയും അത് ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ജീവജാലങ്ങൾ എല്ലാം വളരുന്നത് സ്വാഭാവികമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. അതുകൊണ്ടാണ് നിങ്ങളും വളർന്ന് ഇപ്പോൾ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത്. പല കൂട്ടുകാരും ഒന്നാം ക്ലാസ് ഇപ്പോഴും ജീവിതത്തിൽ ഓർക്കുന്നുണ്ടാവും അല്ലേ? എത്രയോ പെട്ടെന്നാണ് നമ്മൾക്ക് വളർച്ച പ്രാപിച്ചത്. ലൈംഗിക പക്വത എന്നത് മനുഷ്യന്റെ വളർച്ചയുടെ ഭാഗമാണ്. ഓരോ കാലഘട്ടത്തിലും വളർച്ച പ്രാപിക്കുന്നതിനനുസരിച്ച് ലൈംഗിക പക്വതയിലും മാറ്റം വന്നുകൊണ്ടിരിക്കും. ലൈംഗിക വികാരം ഉണരുന്ന കൗമാരപ്രായത്തിൽ അതിനെ നിയന്ത്രിക്കുവാനുള്ള വിവേകം നേടുവാൻ നാം പരിശ്രമിക്കണം. സമഗ്രമായ ജീവിത വിജയം നേടുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നമ്മളുടെ വ്യക്തിത്വത്തെ വഴിതെറ്റിയ ലൈംഗികത തകർക്കുവാൻ അവസരം നൽകരുത്. ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയും അത് തന്നെയാണ്. വഴിവിട്ട ജീവിതത്തിലേക്ക് നമ്മളുടെ ജീവിതത്തെ വലിച്ചിഴയ്ക്കുവാനുള്ള സാഹചര്യം ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നാം ശ്രമിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പക്വമായ ജീവിത വീക്ഷണവും ഉത്തമമായ ബോധ്യവും ദൈവാശ്രയ ബോധവും വളർത്തിയെടുക്കുവാൻ മനുഷ്യ വ്യക്തിത്വത്തിന്റെ ഭാഗമായ ലൈംഗികതയെ ജീവിതത്തിന്റെ ക്രിയാത്മകമായ ശക്തിയായി പ്രയോജനപ്പെടുത്തുവാൻ നമ്മൾക്കേവർക്കും സാധിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്നാൽ ചിലർക്കെങ്കിലും ലൈംഗികതയെ തകർച്ചയിലേക്ക് നയിക്കുവാനുള്ള പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? ഒരു പക്ഷേ എൻ്റെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കൂട്ടുകാർക്കും പലപ്പോഴും അങ്ങനെയുള്ള പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവമഹത്വത്തിനായി ലൈംഗികതയെ ഉപയോഗിക്കുന്നവർക്ക് അത് ക്ഷേമത്തിന് കാരണമാകുന്നു. ദൈവമഹത്വം എന്ന് പറയുന്നത് സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാൻ ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന ആ മഹത്വമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറിച്ചായാൽ ഈ കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറിച്ചായിട്ടുണ്ടെങ്കിൽ അവരുടെ നാശത്തിലേക്കാണ് ഇത് കാരണമാകുന്നത്. ലൈംഗിക കഴിവുകൾ ദുരുപയോഗിക്കുവാനുള്ള സാഹചര്യങ്ങളും നമ്മളുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ചീത്ത കൂട്ടുകെട്ടുകളും അശ്ലീല പുസ്തകങ്ങളും സിനിമകളുമൊക്കെ തെറ്റായ ബന്ധത്തിലേക്ക് നമ്മളെ നയിക്കുവാറുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇങ്ങനെയുള്ള തെറ്റായ മാർഗങ്ങൾ അവയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവിതത്തെ നേർവഴിയിലേക്ക് നയിക്കുവാനും നന്മയിലേക്ക് നയിക്കുവാനും നാം ബാധ്യസ്ഥരാണ്. അപ്പോൾ മാത്രമേ ലൈംഗികത എന്ന ആ ശക്തി ദൈവശക്തിയായിട്ട് മാറത്തുള്ളൂ. അത് നമ്മളിലെ നന്മയെ കണ്ടെത്തുകയുള്ളൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലൈംഗികതയുടെ ദുരുപയോഗത്തിന് പല പ്രവണതകൾ ഉണ്ടാകുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുവാനും പ്രാർത്ഥിക്കുവാനും അതിൽ നിന്ന് വഴിമാറി നടക്കുവാനും നാം ശ്രമിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവിക പദ്ധതിയിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഒരു ജീവിതം നമുക്ക് വേണ്ട എന്ന് നാം ഏവരും ദൃഢപ്രതിജ്ഞ എടുക്കണം. ചെറുപ്പം മുതൽ നമ്മൾ ഈ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ദൈവിക നിയമങ്ങൾക്കും സന്മാർഗ നിയമങ്ങൾക്കും വിരുദ്ധമായ ലൈംഗിക കഴിവുകളെ ഉപയോഗിക്കുന്നത് ഗൗരവമുള്ള തിന്മ തന്നെയാണ്. അത് ഒരു പക്ഷേ പല ജീവിതത്തിൻ്റെ പല കാലഘട്ടങ്ങളിലും നമ്മളുടെ കൂട്ടുകാർ വഴിയോ അല്ലെങ്കിൽ അശ്ലീല സിനിമകൾ വഴിയോ അശ്ലീല ചിന്തകൾ വഴിയോ ഒക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുകയാണെന്നുള്ള ചിന്ത നമ്മളുടെ ജീവിതത്തിലേക്ക് വരണം. ലൈംഗികതയെ സ്വയം ദുരുപയോഗിക്കുന്നവർക്കും മറ്റുള്ളവർക്ക് ദുരുപയോഗിക്കുവാൻ അനുമതി നൽകുന്നതും തെറ്റ് തന്നെയാണ്. അവർ തിന്മയിലേക്ക് നയിക്കുക ആണ് അല്ലെങ്കിൽ തിന്മയിലേക്ക് പോകുകയാണ് എന്ന കാര്യം സ്വയം ചിന്തിക്കേണ്ടതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കുവാൻ വേണ്ടി തന്നെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ആ, നമ്മളുടെ ഇന്നത്തെ പാഠത്തിൽ നമ്മൾ കണ്ട ഈ കാര്യങ്ങളെ ഒരിക്കൽ കൂടി ആവർത്തിക്കുമ്പോൾ ലൈംഗിക ദൈവിക ദാനമാണ്, അത് സ്നേഹിക്കുവാനും ജീവൻ നൽകുവാനും സഹായിക്കുന്ന സർഗശക്തിയാണെന്ന് നാം ഏവരും മനസ്സിൽ കരുതേണ്ടതുണ്ട്. രണ്ട്, നമ്മൾ ഈ പാഠത്തിന്റെ മനോഭാവങ്ങളിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവിക ദാനമായ നമ്മളുടെ കഴിവുകളെ, ലൈംഗികത എന്ന കഴിവിനെ ആദരിക്കുവാനും മറ്റുള്ളവരുടെ ലൈംഗികതയെ ആദരിക്കുവാനും കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ദൈവിക പദ്ധതിയുടെ ഭാഗമായി മാറുന്നുള്ളൂ. നമ്മൾ ഇനി മുതൽ ചെയ്യുവാൻ വേണ്ടി പോകുന്ന കുറച്ച് ശീലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്നാമതായി നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് ലൈംഗികതയെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായി, ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ദൈവിക പദ്ധതിക്കനുസരിച്ച് നല്ല ജീവിത മാർഗം പിന്തുടരുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. മൂന്നാമതായി, അശ്ലീല പുസ്തകങ്ങളോ അശ്ലീല സിനിമകളിൽ നിന്നോ എല്ലാം മാറി നിന്നുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ലൈംഗികത ഒരു വിധത്തിലും ദുരുപയോഗം ചെയ്യുവാൻ ശ്രമിക്കുകയോ അതിന് പ്രാപ്തമാകുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ ദൈവം നമുക്ക് നൽകിയ ലൈംഗികത എന്ന കഴിവിനെ കാത്തു സൂക്ഷിക്കുവാനും വിശുദ്ധമായി സൂക്ഷിക്കുവാനും നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എതിർ ലിംഗത്തിലുള്ളവരോട്, അത് സ്ത്രീ ആയാലും പുരുഷനായാലും, അവരോട് മാന്യതയോടെ ഇടപെടുവാനും അവരെ ആദരിക്കുവാനും കഴിയുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ ഏറ്റവും മഹത്തായ മക്കളായി നമ്മൾ ഏവരും മാറുന്നത്. ഇന്ന് പഠിച്ച ഈ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരുവാനും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കണ്ട പാഠഭാഗത്തിൽ നിന്നും മനസ്സിൽ സൂക്ഷിക്കുവാൻ നമ്മൾക്ക് ഒരു bible ഭാഗം മനഃപ്പാഠമാക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ബുക്കെടുത്ത് എഴുതിയെടുക്കുക. നമ്മൾക്ക് എല്ലാവർക്കും മനഃപ്പാഠമാക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യമാണ് നമ്മൾ ഇന്ന് മനഃപ്പാഠമാക്കാൻ വേണ്ടി പോകുന്ന വചനം. അതിതാണ്: ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവിടുന്ന് സൃഷ്ടിച്ചു. സാർ ഒരിക്കൽ കൂടി പറയാം, ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവിടുന്ന് അവരെ സൃഷ്ടിച്ചു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാദാനമാണ് ഒരു സ്ത്രീയായോ ഒരു പുരുഷനായോ ലൈംഗികയെ ആദരിക്കുന്ന ഒരു വ്യക്തിയായോ നമ്മൾ മാറി എന്നത്. സൃഷ്ടികർമ്മത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ദൈവം നമ്മൾക്ക് നൽകിയ ഈ കഴിവിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് നടക്കാം. എല്ലാവർക്കും നല്ലൊരു ജീവിതം നയിക്കുവാനുള്ള കഴിവ് സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും എണീറ്റ് നിൽക്കുക, കണ്ണടയ്ക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, ജീവിതത്തിൽ ലൈംഗികത എന്ന വിശുദ്ധമായ കഴിവിനെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ലൈംഗികതയെ ബഹുമാനിക്കുവാനും സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ വേണ്ടി ദൈവം ഞങ്ങൾക്ക് നൽകിയ ദാനമാണ് ലൈംഗികത എന്ന് മനസ്സിലാക്കുവാനും അങ്ങ് ഇങ്ങനെ ഒരു അവസരമൊരുക്കിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതത്തിൽ ഏവർക്കും പ്രകാശമാകുവാനും നല്ല മാർഗത്തിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയാകുവാനും ഞങ്ങൾക്ക് അവസരം നൽകണമേ, ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.